ഹായ് ഫ്രണ്ട്സ്, Mini's kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ മത്തങ്ങായും പുളിയും കൊണ്ടുള്ളൊരു കറിയാണ് കാണിക്കുന്നത്. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് മത്തങ്ങായും പുളിയും, പുളി വാളം പുളി പിഴിഞ്ഞ് വെച്ച് നല്ലൊരു കറിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഒരു കപ്പ് മത്തങ്ങ എടുത്തിട്ടുണ്ട്. ഇതുപോലെ ചതുര കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് വെച്ചേക്കുവാണ്. ഒരു ചെറിയ കഷ്ണം വാളം പുളി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിതിലേക്ക് ഇച്ചിരി ചൂടുവെള്ളം ഒഴിച്ച് വെക്കാം. ചട്ടിക്കകത്താണ് ഉണ്ടാക്കുന്നത്. അതിൻ്റെ ചട്ടി അടുപ്പേ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മത്തങ്ങ ഇടാം. പുളി പിഴിഞ്ഞ് ചൂടുവെള്ളത്തിനകത്തിട്ട പുളിയും കൂടെ പിഴിഞ്ഞ് ഇതിലേക്ക് ചേർക്കാം. എന്നിട്ട് ഈ ഇത് നെഹക്ക വെള്ളം ഒഴിച്ച് നമുക്കിത് വേവിച്ചെടുക്കാം. ഒത്തിരി വെന്ത് പോകല്ലേ, ഒത്തിരി ഉടയാതെ ചില കഷ്ണങ്ങൾ കിടക്കണം, എന്നാൽ ഒട്ടും ഉടയുകയും വേണം. അതുപോലെ നമുക്ക് വേവിച്ചെടുക്കാം. മത്തങ്ങ അടുപ്പേ വെച്ചതിന് ശേഷം കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ ഉപ്പ്, ഇത്ര ഇച്ചിരി കരിയാപ്പില ഇട്ട് നമുക്ക് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മുടെ മത്തങ്ങ അടുപ്പേ വെന്ത് വെന്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളോട് ഇച്ചിരി കാര്യങ്ങളൊക്കെ ചുമ്മാ സംസാരിക്കാം. എന്താ കാര്യങ്ങളെന്ന് വെച്ചാൽ ഞങ്ങളുടെ വീഡിയോ എല്ലാം കണ്ട് നല്ല നല്ല കമൻറ്റുകൾ ചെയ്യുന്നുണ്ട്. നല്ല ഭൂരിഭാഗം ആൾക്കാർ നല്ല കമൻറ്റുകൾ ചെയ്യുന്നുണ്ട്. വീഡിയോ ഇട്ടിട്ട ഉടനെ കുറേ പേര് കാണുന്നുണ്ട്. അവർക്കൊക്കെ ഒത്തിരി നന്ദിയുണ്ട്. എന്നെ ഒത്തിരി നല്ലോണം സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കുറേ പേര്. അപ്പോൾ ഞങ്ങൾക്കൊരു വർഷമൊന്നും ആകാറായില്ല. ഞങ്ങൾ ഇനി മാർച്ച് ആകുമ്പോഴേ ഒരു വർഷം ആകാറാകത്തുള്ളൂ. അപ്പോൾ ആയിരം സബ്സ്ക്രൈബറായി വരുന്നു. ഇനി കുറച്ച് പേരൂടെ വേണം. പത്തിരുപത്തഞ്ച് പേരൂടെ ആയിക്കഴിയുമ്പോൾ ഒരു വൺ കെ ആകും. അപ്പം നിങ്ങൾ എല്ലാവരും ഞങ്ങളെ നല്ലോണം സപ്പോർട്ട് ചെയ്യണം. ഞങ്ങളുടെ വീഡിയോ കണ്ട്, എൻ്റെ വീഡിയോ കണ്ട് എന്തെങ്കിലും കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ അത് പറയണം, കമൻറ്റിൽ കൂടെ പറയണം. നിങ്ങൾ കൂട്ടുകാരിലേക്കൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്യണം ഷെയർ ചെയ്യണം. ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ഒത്തിരി നല്ല നല്ല വീഡിയോകൾ എൻ്റെ ഇതിനകത്തുണ്ട്. ഓരോ അടകളെ, പലഹാരങ്ങളെ, ഏത്തക്കായും കൊണ്ടുള്ളത്, അല്ലെ കറികളെ, അച്ചാറുകളെ, കട്ട്ലേറ്റ്, ഒത്തിരി ഇതുണ്ട്. അതൊക്കെ നിങ്ങളെല്ലാം കണ്ടൊന്ന് എന്നെ സപ്പോർട്ട് ചെയ്യണം. മത്തങ്ങ എല്ലാം വെന്തിട്ടുണ്ട്. ഒത്തിരി ഉടഞ്ഞു പോകാതെ ഇതുപോലെ കുറച്ച് എണ്ണം നമ്മൾ ഉടയ്ക്കണം, ബാക്കി കുറച്ച് വേണം ഉടയ്ക്കാതെ കിടക്കണം. ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് പതിനഞ്ച് ചെറിയ ഉള്ളി ചതച്ചെടുക്കണം. ചതച്ച് ഇത് പച്ചമുളക് നമുക്ക് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂണ് മുളക് പൊടി ഇടാം. മുക്കാൽ ടേ ടീസ്പൂണ് മല്ലിപ്പൊടി ഇടാം. മല്ലിപ്പൊടി മുക്കാൽ ടീസ്പൂൺ. കുറച്ച് കരിയാപ്പില ഇടാം. ഒരു തക്കാളിയുടെ ഒരു കാൽ ഭാഗം.
ഇതിലേക്ക് മത്തങ്ങ വെന്തത് ഇടാം. കുറച്ച് മത്തങ്ങയൊക്കെ ഉടച്ചു കൊടുക്കണം. കുറച്ച് നമുക്കിങ്ങനെ വലിയ കഷ്ണങ്ങളായിട്ട് കിടക്കും. നല്ലോണം വെന്ത കഷ്ണങ്ങളാണ്. ഇതിലേക്ക് ഒരു അരക്കപ്പ് ചൂടുവെള്ളം ഒഴിക്കും. ഇച്ചിരി ഉപ്പുകൂടി ഇട്ട് കൊടുക്കണം. ഉപ്പ് കുറവുണ്ടായി, ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ഇടും. നമുക്കിത് മൂടി വെച്ചൊന്ന് ഒന്ന് തിളച്ചിറങ്ങി അരപ്പെല്ലാം മത്തങ്ങായി പിടിക്കട്ടെ. അങ്ങനെ നമ്മുടെ കറിയെല്ലാം പറ്റി നല്ല തിളച്ച് സൂപ്പർ കറിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റായിട്ടുള്ള കറിയാണ്. ഉണ്ടോ, ആവശ്യത്തിന് കുറുകിയിട്ടുണ്ട്. നല്ല കറിയാണ്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇതിനൊന്ന് കടുക് താളിക്കണം. ഒരു പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കും. ഒരു അര ടീസ്പൂൺ കടുകിടുക. കാൽ ടീസ്പൂൺ ഉലുവ ഇടുക. ഉലുവ ഇച്ചിരി കരിയാപ്പില ഇട്ട് മൂപ്പിച്ച് നമ്മൾ കറിയിലേക്ക് ഒഴിക്കും. കറി ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്കിനി ഇത് കടുക് ഇതിനകത്തോട്ട് ഇടാം. ഉലുവായും കടുകും കരിയാപ്പിലയും. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു കറിയാണ്. പുളിയും വാളംപുളിയും മത്തങ്ങായും കൊണ്ടുള്ളൊരു കറിയാണ്. നല്ല ടേസ്റ്റായിട്ടുള്ള കറിയാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ.